എന്റെ ദൈവമേ, ഈ പെങ്കൊച്ചിന് എഴുന്നേക്കാറായോ നോക്കിക്കേ. സമയം 9:30ആയി. 7 മണി മുതൽ ഞാൻ വിളിക്കാൻ തുടങ്ങിയത്. എടി എഴുന്നേക്കടി മോളെ.
കുറച്ചും കൂടി ഉറങ്ങട്ടെ അമ്മേ, ലൈറ്റ് ഓഫ് ആക്കിയിട്ട് പോ.
എന്ന് വെച്ച് നിനക്ക് വിശപ്പും ദാഹമൊന്നും ഇല്ലേ? എന്തെങ്കിലും കഴിക്ക് എഴുന്നേറ്റ്. തമ്പുരാനെ, അവിടെയും ഇങ്ങനെയാണെന്ന് ആർക്കറിയാം.
അവിടെ 6 മണിക്ക് മുന്നേ എഴുന്നേക്കണമെന്ന്. അവിടെ അങ്ങനെയാണോ? എന്റെ അമ്മ സ്വന്തം വീട്ടിൽ വരുമ്പോഴല്ലേ ഒന്ന് കിടക്കാൻ പറ്റുള്ളൂ ഇങ്ങനെ വെളുപ്പിനെ. അവിടെ 6 മണിക്ക് മുന്നേ എഴുന്നേക്കണം. സ്വസ്ഥമായിട്ട് ഇച്ചിരി നേരം കിടക്കാന്ന് വെച്ചാൽ ഇവിടെ അമ്മയെ സമ്മതിക്കൂല. അമ്മയും കണക്കാ, അമ്മായിയമ്മയും കണക്കാ. ഓ, ഇങ്ങനെ വെളുപ്പിന് കിടന്നുറങ്ങാൻ എന്ത് സുഖം. ഇത്രയും മനോഹരമായ പ്രഭാതം അടുത്തെങ്ങും എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഓ, എന്തൊരു സുഖം.
എടി അതുപോലെയാണോ ഇപ്പൊ ഒരു കൊച്ചില്ലേ, നീ അതിന്റെ കാര്യം ഒന്ന് നോക്കിക്ക. അതിനെ രാവിലെ കുളിപ്പിക്കുകയോ അതിനെന്തെങ്കിലും കൊടുക്കുകയോ ഒക്കെ ചെയ്യണ്ടേ?
എന്റെ അമ്മ കൊച്ചിന് അമ്മ എന്തെങ്കിലും കൊടുക്ക്, എന്നിട്ട് കുളിപ്പിക്കുകയും ചെയ്യ്. എപ്പോഴും ഞാനല്ലേ ഭക്ഷണം കൊടുക്കുകയും കുളിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നേ. അമ്മ ചെയ്യൂ.
ആ ഞാൻ അതിനെ കുളിപ്പിക്കുകയും ചെയ്തു, ഇച്ചിരി കുറുക്കും കോരി കൊടുത്തു. അതിന് ഇച്ചിരി പാല് കുടിക്കണം തോന്നുന്നു. ഇവിടെ കിടന്ന കരച്ചിൽ. അത് അത് എമ്മേ, അതെനിക്ക് കൊടുക്കാൻ പറ്റുമായിരുന്നു. ഇവള് അതും എന്നെ കൊണ്ട് കുടിപ്പിച്ചേനെ. ഒന്ന് എഴുന്നേക്ക് ഇങ്ങോട്ട്.
ആ ആരാ എഴുന്നേക്കാ, വരുവാ, എഴുന്നേക്കുവാ. ഓ
ഞാൻ പറയാനാന്ന് പറ.
ഓ.
അമ്മ ഇവിടെ ഇരിക്കുവായിരുന്നോ? എന്നാടി അമ്മ? പിന്നെ ഉണ്ടല്ലോ, അവിടുത്തെ പെങ്ങള് പ്രസവിച്ച് എഴുന്നേറ്റ് പോയപ്പോഴേ എന്തൊക്കെ സാധനങ്ങളാ വാങ്ങിക്കൊടുത്തതെന്നറിയാമോ? കൊച്ചിന് മാല, പാദസരം, വള, കമ്മല്, ഇത്ര സാധനങ്ങൾ വാങ്ങിക്കൊടുത്തു. ഞാനാണെങ്കിൽ ഇവിടുന്ന് പ്രസവിച്ച് എഴുന്നേറ്റ് പോകുമ്പോൾ നിങ്ങൾ ആപ്പാടെ തന്നത് കൊച്ചിനൊരു 1.5 പവൻ്റെ മാല, അത് മാത്രമല്ലേ തന്നുള്ളൂ. എടി മോളെ, നീ പ്രസവിച്ച് എഴുന്നേറ്റ് പോകുമ്പോൾ ഉള്ള പോലെയൊക്കെ തന്നില്ലേ പപ്പ? ആ അത്രയൊക്കെ ഉള്ളൂ. നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതിയോ? ഇളയതിൻ്റെ കാര്യം കൂടെ നോക്കണ്ടേ? അതിൻ്റെ പഠിപ്പും ഇനി അതിനെ അതുപോലെ കെട്ടിച്ച് വിടണ്ടേ? ഇതിപ്പോ നിന്നെ കെട്ടിച്ചതിന്റെ ബാധ്യത തീരുന്നതിന് മുമ്പ് പ്രസവമായി, പിന്നെ പ്രസവിച്ച് വിടലായി, ഇതെല്ലാം കൂടി എങ്ങനെയാ താങ്ങുന്നത് ഇത്? ആ പക്ഷെ അതൊക്കെ പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അമ്മായിയമ്മ ഇങ്ങനെ കുത്താറുണ്ട്. ആ നേരിട്ടിങ്ങനെ ഒന്നും പറയൂല, ഇങ്ങനെ വളഞ്ഞു വന്നിട്ട് മൂക്ക് പിടിക്കുന്ന പോലെ. ആ പടരും 1.5 പവൻ്റെ മാലയല്ലേ തന്നുള്ളെന്നും പറഞ്ഞിട്ട് എപ്പോഴും ഉണ്ട്. എനിക്കാണെങ്കിൽ ഇത് കേട്ട് കേട്ട് മടുത്തു. അങ്ങനെയൊക്കെ പറയട്ടെ, നീ അതൊന്നും കേട്ടതായിട്ടൊന്നും അത് ആക്കണ്ട. ഒരു ചെവി കൂടെ കേട്ട് അപ്പുറത്തെ ചെവി കൂടെ വിടാം. അമ്മായിയമ്മമാരായ അങ്ങനെയൊക്കെ പറയും, ആ സാരമില്ല. ഇത് എവിടുന്നാ മോനെ ഈ കൂലിപ്പണി എടുത്തിട്ട് വേണ്ടേ ജീവിക്കാൻ?
ഞാനൊന്നും പറയുന്നില്ല. ഓ, എന്ത് പറഞ്ഞാലുണ്ട് അമ്മയ്ക്കൊരു ദാരിദ്ര്യം പറച്ചില്.
ആ നീ വിഷമിക്കണ്ട, ഞാൻ നോക്കട്ടെ. പോകാറാകുമ്പത്തേക്ക് അമ്മ എവിടുന്നേലും ഇച്ചിരി പൈസ ഉണ്ടാക്കി തരാം, പപ്പയോട് പറയാം കേട്ടോ. ഉം. ആ. ഉം, പിന്നെ ശരി. നിന്നോട് അന്നേരെ പറഞ്ഞായിരുന്നോ ഈ കല്യാണം വേണ്ട വേണ്ട വേണ്ടാന്ന്?
ഇങ്ങനെയൊക്കെ ആവൂന്ന് ഞാൻ വിചാരിച്ചു അമ്മ. എന്നോട് നല്ല പെരുമാറ്റമൊക്കെ ആയിരുന്നു.
എടി, അപ്പൻ പോയി അവന്റെ നാട്ടുകാരോടും അവന്റെ ബന്ധുക്കൾ പോലും അവനെക്കുറിച്ച് നല്ല അഭിപ്രായം പറയുന്നില്ല. ഈ കുടിയാണ് വലിയാണ് പിന്നെ ചീട്ടുകളി എന്ന് പറയണ്ട, എൻ്റെ ദൈവമേ, ഇല്ലാത്ത ദുശീലങ്ങളൊന്നുമില്ലെന്ന് നന്നായിട്ട് അന്വേഷിച്ചിട്ടാണ് നിന്റെ അപ്പൻ നിന്നോട് ഇത് വേണ്ടെന്ന് പറഞ്ഞത്. അപ്പം നിനക്ക് പ്രേമം മുഖ്യം ബിഗിലെ.
എന്താ അമ്മ?
അല്ല, നിനക്കന്നേരം പ്രേമമായിരുന്നല്ലോ വലുത്. പ്രേമം അങ്ങോട്ട് തലയ്ക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു തന്നാ പിന്നെ കേൾക്കുവോ? പറയുന്നവരെല്ലാം ശത്രുക്കള്. ഒന്ന് ബുദ്ധിയുള്ള പെമ്പിള്ളേർ എന്നാ ചെയ്യേണ്ടേ? ഒന്ന് ഇരുത്തി ഒന്ന് ചിന്തിക്കണം, ഇത് നല്ലതാണോ മോശമാണോ, തുടർന്ന് അങ്ങോട്ട് ജീവിതകാലം മൊത്തം ജീവിക്കണ്ടെന്ന് നിന്നോട് എന്തോരം വട്ടം പറഞ്ഞു, ഈ ചെറുക്കൻ വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട. നീ കേട്ടോ? ഇതിപ്പോ ഇവിടെ ഇരുന്ന് മൂങ്ങിട്ട് എന്നാത്തിനാ?
അമ്മായിയമ്മയുടെ പോരും കൂടെ വരുമ്പോ എനിക്ക് തീരെ സഹിക്കാൻ പറ്റുന്നില്ല അമ്മ, പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല.
ആ തള്ളേനെ കണ്ടാ അറിയാം മനുഷ്യനെ കണ്ടിട്ടില്ലാത്തതാന്ന്. അതിവിടെ വന്നപ്പോ തന്നെ എനിക്ക് ആദ്യത്തെ വരവിന് തന്നെ മനസ്സിലായതാ. ഇത് വല്ല ഇതൊന്നും നിന്നോട് പറഞ്ഞാൽ കേൾക്കുമോ? നീ ഈ വരുന്ന വരവിന് എന്നേലൊക്കെ ഉള്ളത് ഞുള്ളിപ്പറക്കി ഞാൻ തരും, അപ്പം അറിഞ്ഞാ എന്നെ കൊല്ലും. ഇത് എന്തോരെന്ന് വെച്ചിട്ട് ഈ കാരണവന്മാര് തരേണ്ടത് എന്തോരെന്ന് വെച്ചിട്ടാ? ഞങ്ങൾ കണ്ടുപിടിച്ച ബന്ധമൊന്നുമല്ലല്ലോ, അല്ലോ ആണോ? ആ, അതാ പറയുന്നത്, കാരണവന്മാര് പറയുന്നത് അനുസരിക്കണമെന്ന്. ഇതനുസരിച്ച് വരുമ്പോഴത്തേക്കും അങ്ങ് എത്തും ജീവിതം. ഇനിയിപ്പോ എന്നാ ചെയ്യാനൊരു കൊച്ചായില്ലേ, ജീവിക്കാതിരിക്കാൻ പറ്റുമോ? പറ്റുമോ? എന്നാ പിന്നെ എന്തേലും പഠിക്കടി മാനെ, പഠിച്ചൊരു ജോലിയായിട്ട് മതി. വേണം, ഇപ്പൊ തന്നെ അവനെ കെട്ടണം.
എന്നാലും എന്റെ ദൈവമേ, എന്റെ ജീവിതം എന്തെടുത്താലും കുറ്റം അമ്മ, എന്തെടുത്താലും കുറ്റമാ. തിന്നുന്നേന് പോലും കണക്ക് പറയും. ഇച്ചിരി ചോറെടുത്തിട്ടുണ്ടെങ്കിൽ അരിയുടെ കണക്ക് പറയും, കറി എടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കണക്ക് പറയും.
അയ്യോ എന്റെ ദൈവമേ, അങ്ങനെ വളർത്തിയ പെങ്കൊച്ച ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ? നീ ഒന്ന് കരഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടെ കരയുന്ന അപ്പനായിരുന്നു. അപ്പനെ മനസ്സിലിപ്പോ പഴയ പോലെ സ്നേഹം എനിക്കറിയത്തില്ല. കടന്നു ഉരുകാൻ വേണ്ടിട്ട് ഞാന്.
ഓ എന്റെ പെങ്കൊച്ചേ, നീ ഇവിടെ നിന്ന് മുറ്റം അടിച്ച് വാരുവാണോ? ഞാൻ അടിച്ച് വാരിക്കോളാം, കേറിപ്പോ. ആ അമ്മ, ഞാൻ മുറ്റം അടിച്ചോളാം, അമ്മ പൊയ്ക്കോ. കൊതുകും ഉണ്ടെന്ന് തോന്നുന്നു മുറ്റത്തൊക്കെ. അയ്യോ, ഈ പെങ്കൊച്ച് ഇവിടെ വന്ന് അടങ്ങിയിരിക്കരുത്. ചോറും കറിയും എല്ലാം ആക്കി വെച്ചു മുറ്റമടിക്കാൻ ഇറങ്ങി അവളെ. എന്നെ കൊണ്ട് ഒന്നും ചെയ്യിക്കുകയില്ല. എടി മോളെ, സ്വന്തം വീട്ടിൽ വന്നാലല്ലേ പിന്നെ ഒന്ന് വല്ലയിടത്തും ഇരിക്കാനോ കിടക്കാനോ ഒക്കെ പറ്റുള്ളൂ. നീ പൊക്കോ, നീ കയറി പൊക്കോ, ഞാൻ അടിച്ച് വാരിക്കോളാം. ഞാൻ വരുമ്പോഴല്ലേ അമ്മയ്ക്ക് എവിടെയെങ്കിലും ഒന്ന് ഇരിക്കാൻ പറ്റുള്ളൂ. ആ, എപ്പോഴും ഇവിടെ പണിയല്ലേ. ആ, ഞാൻ അടിച്ചു വാരിക്കോളാം. ദൈവമേ, ഇങ്ങനെ പണിയെടുക്കാൻ വേണ്ടി ജനിച്ചൊരു കൊച്ച്. അവിടെയും പണി ഇവിടെയും പണി. എന്നാ സ്വന്തം വീട്ടിൽ വന്നിട്ട് എവിടെ വല്ലയിടത്ത് മാറി ഇരിക്കുവോ? അതും ഇല്ല. ചെയ്യാനാ. പിള്ളേരെ ഞാൻ കുളിപ്പിച്ചേക്കട്ടെ മോനെ. ആ അമ്മ വേണ്ട, പിള്ളേരെ ഞാൻ കുളിപ്പിച്ചോളാം കേട്ടോ. അമ്മ കുളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർ അടങ്ങി നിൽക്കൂല അവര്. ഞാൻ തന്നെ കുളിപ്പിച്ചോളാം. ഞാൻ ഇങ്ങോട്ട് വന്നില്ലേ, അമ്മ എവിടെയെങ്ങാനും പോയിരിക്കും. ഞാൻ പോകുന്നവരെ ഇവിടുത്തെ എല്ലാ പണിയും ഞാൻ തന്നെ ചെയ്തോളാം. പണിയെടുക്കുന്നതിന് ഇപ്പൊ എന്നാ ആരോഗ്യം ഉണ്ടല്ലോ, ദൈവം സഹായിച്ചു. അപ്പൊ ഞാൻ തന്നെ എടുത്തോളാം. ആ മോളെ, കൊച്ചുറക്കമായിരിക്കും അല്ലേ?
ആ. ആ, കൊച്ചുറങ്ങി.
ആ അമ്മ പറഞ്ഞായിരുന്നു മോള് വന്നിട്ടുണ്ടെന്ന്. അപ്പൊ ഞാൻ കൊച്ചിന്റെ കരച്ചില് കേട്ടെ, അതാ ഞാനൊന്ന് അയ്യോ ഒന്ന് കാണാന്ന് ഓർത്തിട്ട്. നല്ല ഉറക്കമല്ലേ? അവനിങ്ങനെ കരയുന്ന എന്നാ?
ആന്നേ, ഭയങ്കര കരച്ചിലാ. അവനാണെങ്കിൽ ഇവിടുത്തെ ക്ലൈമറ്റ് ഒന്നും അവന് പിടിക്കൂല. പിന്നെ ഇവിടെ ഭയങ്കര ചൂടല്ലേ. ആ, അവിടെയാണെങ്കിൽ ഇത്രയും ചൂടില്ല നമുക്ക്. പിന്നെ അത് മാത്രല്ല, വീട്ടിലെ റൂമിൽ AC ഉണ്ട്. അപ്പൊ ഇവിടുത്തെ ഈ ചൂട് ഇവന് സഹിക്കാൻ പറ്റായിട്ട് ഇവനിങ്ങനെ കരയുന്നത്. എന്ത് ചെയ്യാൻ വേണ്ടിട്ട് ഇവിടുത്തെ പറമ്പിലേക്ക് കേറിയപ്പോഴേ കരച്ചിൽ തുടങ്ങി. ഞാനതാ പിന്നെ ഇങ്ങോട്ട് വരാത്തത്. പിന്നെ അമ്മ നിർബന്ധിച്ചുകൊണ്ടൊന്ന് വന്നിട്ട് പോവാന്ന് വിചാരിച്ചു. ഇനിയിപ്പം എനിക്ക് തോന്നുന്ന വൈകുന്നേരം തന്നെ പോകേണ്ടി വരും എന്നാ തോന്നുന്നത്.
ഉം ഉം. ഇതെന്നാ മാല മാറ്റിയോ കൊച്ചിന്റെ? കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഈ മാല അല്ലായിരുന്നല്ലോ.
ആ, മാറ്റി മേടിച്ചതല്ല. ആ, അത് വേറെ ഒരെണ്ണം വാങ്ങിയതാ. ചേട്ടന് പിന്നെ എപ്പോഴും എന്തെങ്കിലും സ്വർണം വാങ്ങിക്കൊണ്ടിരിക്കണം. എല്ലാ മാസം എന്തെങ്കിലും എടുത്തു വെക്കും. ആ, ഞാൻ പറഞ്ഞു ഇതിനിങ്ങനെ പൈസ കളയണ്ട. അപ്പൊ പറഞ്ഞു സ്വർണം അല്ലേടി ഒരു അസറ്റ് അല്ലേ എന്ന് പറഞ്ഞു. മാറ്റി മേടിച്ചതല്ല, മറ്റേത് വീട്ടിലുണ്ട്, ഇത് വേറെയാ.
ആ ആ.
അയ്യോ, ആ വഴിയൊക്കെ ഒന്ന് റെഡി ആക്കുമായിരുന്നെങ്കിൽ. കുന്നല്ലേ, ഇങ്ങോട്ട് കേറാനേ പറ്റുന്നില്ല. ഉഫ് ദൈവമേ, ഞങ്ങളുടെ വണ്ടിയാണെ കേറായിട്ട് വണ്ടി താഴെ ഇട്ടിട്ട് ഞാൻ ഇങ്ങോട്ട് നടന്നു വരികയാണ് ചെയ്തത്. അയ്യോ എന്റെ ദൈവമേ, ഇങ്ങനെ അണച്ചിട്ട് എനിക്ക് ആവുന്നില്ലായിരുന്നു, ശ്വാസം വിടാൻ പറ്റുന്നില്ലായിരുന്നു. ഉഫ്, എന്നാ ഈ നാടൊന്ന് ഡെവലപ്പ് ആവുന്നത്? അവിടെയൊക്കെ ആണെങ്കിൽ എന്തൊരു നല്ല നാടാ പറയുക, നിരപ്പായ സ്ഥലമല്ലേ.
അന്ന് ഇനിയിപ്പോ എഴുന്നേക്കുമ്പോ വരാം. ഞാൻ ഇച്ചിരി പശുവിന് പുല്ലും ചെത്തിയിട്ടേച്ച് വരാം എഴുന്നേക്കുമ്പോ കേട്ടോ. എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ആ.